എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നമ്മുടെ മുടി നല്ല കരുത്തോടെയും നല്ല കറുപ്പ് കളറോടെയും വളരാൻ പറ്റിയൊരു ഓയിലിൻ്റെ റെസിപ്പിയുമാണ് വന്നത്. ഇതിൽ ഞാൻ ചേർത്തത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണ്. അതുപോലെ മുടിക്ക് ദോഷം ചെയ്യുന്ന ഒന്നും ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. എല്ലാം മുടിക്ക് വളരെയേറെ പ്രയോജനം ചെയ്യുന്നതാണ്. ഇനി അതെന്തൊക്കെയാണ്, എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം ഞാൻ കുറച്ച് മൈലാഞ്ചി ഇല എടുത്തിട്ടുണ്ട്. രണ്ട് കൈപ്പിടി മൈലാഞ്ചി ഇലയാണ്. അത് ഞാൻ നല്ലോണം ഒരു പാനിലിട്ട് വറുത്തെടുക്കുന്നുണ്ട്. നല്ല ഡ്രൈ ആവുന്ന വരെ ഇത് വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചൂടാറിയ ശേഷം അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം. ഈ പൊടിച്ചെടുത്ത പൊടിയിലേക്ക് ഞാൻ രണ്ട് തണ്ട് കറ്റാർ വാഴയാണ് മുറിച്ചിട്ട് കൊടുത്തത്. എന്നിട്ടതൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഈ അരച്ചെടുത്തത് ഞാൻ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തത്. അതിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കാച്ചാൻ ആവശ്യമായ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണയാണ് എടുത്തത്. അത് മുഴുവൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചത് നല്ലോണം ഒന്ന് കാച്ചി കുറുക്കിയെടുക്കണം. ഈ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോകുന്നവരെ നമുക്കിത് നല്ലോണം തന്നെ കുറുക്കിയെടുക്കണം. ഇപ്പം കുറേ ഏതാണ്ട് പത്ത് മിനിറ്റോളം ആവാനായി. ഞാനിത് കൈവച്ചൊന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ, പശ പശ പോലെയാണുള്ളത്. ഇനിയും കുറച്ച് സമയം കൂടി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. ഇപ്പം നമ്മുടെ എണ്ണയുടെ പതയൊക്കെ ഏതാണ്ട് അടങ്ങി വരുന്നുണ്ട്. ഈ സമയം ഞാനിതിലേക്ക് പത്ത് പന്ത്രണ്ട് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുത്തത്. അതൊന്ന് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നല്ലോണം ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം ചെറിയുള്ളി ചേർക്കുമ്പോൾ അതാദ്യം അടിയിലേക്ക് അങ്ങ് പോയിട്ടുണ്ട്. കാരണം നമ്മുടെ വെളിച്ചെണ്ണ തീരെ ആയിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ചെറിയുള്ളിയൊക്കെ പൊന്തി വന്ന് നല്ല ക്രിസ്പി ആകുമ്പോഴാണ് നമ്മുടെ വെളിച്ചെണ്ണ പാകാവുക. അപ്പോൾ കണ്ടില്ലേ, ഇപ്പം ഞാൻ കൈകൊണ്ട് അതിൻ്റെ ചണ്ടി ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയപ്പോൾ നല്ലോണം ഞെരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് നമ്മുടെ എണ്ണ പാകമായി എന്നാണ് അർത്ഥം. അപ്പോൾ ആ പതയും അങ്ങ് അടങ്ങി കിട്ടും. ആ സമയം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ പാകമായിട്ടുണ്ട്. ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തതാണ്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് ചൂടാറാനായിട്ട്. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണയുടെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇത് ഞാനൊരു അരിപ്പയെ കൂടി അരിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരു കോപ്പയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഇവിടെ നല്ലോണം പാകമായിട്ടുണ്ട്. ഇനി ഞാനിത് ചൂടാറിയ ശേഷം ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് എൻ്റെ തലയിൽ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇതേപോലെ ഒരു പത്ത് മിനിറ്റ് നേരം നിങ്ങളും തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കുളിച്ചാൽ അതിൻ്റെ ഗുണം ഉണ്ടാകും. ഇത് തുടർച്ചയായിട്ട് കുറച്ച് കാലം തുടർച്ചയായിട്ട് ഉപയോഗിക്കണം. എന്നാലേ പെട്ടെന്ന് മുടി വളരുകയും അതുപോലെ തന്നെ നല്ല കറുപ്പ് കളറും കിട്ടും. നമ്മൾ ഒന്നോ രണ്ടോ ദിവസം തേച്ചാൽ ഇതിൻ്റെ ഒരു ഗുണവും കിട്ടില്ല. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.